നമസ്കാരം. വൈകുണ്ഠ ഏകാദശിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. വൈകുണ്ഠ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഡേറ്റുകളിൽ ഉണ്ടായിരിക്കുന്നതായ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. 30-ാം തീയതിയാണോ 31-ാം തീയതിയാണോ ഏകാദശി, ഇതേക്കുറിച്ച് പലർക്കും സംശയമുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിലെ ഈ ചാനലിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും ശ്രമിക്കുക. നാം ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത് ഇന്നേ ദിവസം, അതായത് 30, 31, 1-ാം തീയതി ചെയ്യാൻ പാടില്ലാത്തതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ 3 ദിവസങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ദിവസമാണ്. അതിനാൽ തന്നെ ഈ 3 ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് ആ വ്യക്തികൾക്കും ആ വീടിനും ഒരേപോലെ ദോഷകരമായി തീരും. അതിനാൽ ചെയ്യാൻ പാടില്ലാത്തതായ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിയാം. നിങ്ങൾ വ്രതം എടുക്കുന്നവരോ എടുക്കാത്തവരോ ആകാം. എന്നാൽ ഒരിക്കലും നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ പാടില്ല. അത് വ്രതമെടുത്തില്ല എങ്കിലും ഈ കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ പ്രവർത്തിക്കാതിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കണം എന്ന് തന്നെ അർത്ഥമാക്കാം. ഏവരും ഓം നമോ നാരായണായ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ആദ്യമേ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന് ഇന്നേ ദിവസം ഉണരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിരാവിലെ തന്നെ നിങ്ങൾ ഉണരുക എന്ന കാര്യമാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇന്നേ ദിവസം നിങ്ങൾ അതിരാവിലെ ഉണരാതിരിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്. പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരുവാൻ ശ്രമിക്കണം. സാധിക്കാത്തവരാണ് എങ്കിൽ സൂര്യോദയത്തിന് മുൻപായെങ്കിലും ഉണർന്ന് കുളിച്ച് വിളക്ക് തെളിയിച്ച് നാമങ്ങൾ ജപിക്കേണ്ടതാണ്. ഈ 3 ദിവസവും ഇപ്രകാരം പ്രാധാന്യം നൽകണം. രണ്ടാമത്തേതായ കാര്യം, രണ്ടു നേരവും വീടുകളിൽ വിളക്ക് നിർബന്ധമായും തെളിയിക്കണം എന്നുള്ളതാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് അത് നെയ്വിളക്ക് തന്നെ തെളിയിക്കാവുന്നതാണ്. രണ്ടു നേരവും വീടുകളിൽ നെയ്വിളക്ക്, അതും ഭദ്രദീപം തെളിയിക്കുകയാണ് എങ്കിൽ ഏറ്റവും ഉത്തമം. സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുന്നതും നെയ്വിളക്ക് ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. സവിശേഷമായ ഫലങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഭഗവാന്റെ സന്നിധിയിൽ നെയ്വിളക്ക് തെളിയിക്കുക. മത്സ്യം, മാംസം, ലഹരി എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. നിങ്ങൾ വ്രതമെടുക്കുന്നവരോ എടുക്കാത്തവരോ ആകാം. എന്നാൽ ഭഗവാന്റെ സാന്നിധ്യം കൂടുതലായും അനുഭവപ്പെടുന്ന ഇന്നേ ദിവസം ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. അതിനാൽ ആ കാര്യത്തിനും പ്രാധാന്യം നൽകണം. ഇന്നേ ദിവസം വ്രതം എടുക്കുന്നവരാണ് എങ്കിലും എടുക്കാത്തവരാണ് എങ്കിലും നിറവയർ ആഹാരം കഴിക്കുവാൻ പാടുള്ളതല്ല. വ്രതം അനുഷ്ഠിക്കുന്നവർ ഫലവർഗ്ഗങ്ങൾ കഴിക്കുന്നവരാകാം. അതവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കും. അപ്രകാരം കഴിക്കുന്നവരാണ് എങ്കിൽ അത് നിറവയർ ആഹാരമാകുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇന്നേ ദിവസം ഈ ഒരു കാര്യത്തിനും വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും ഇന്നേ ദിവസം നിങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളിൽ വളരെ ദോഷകരമായ ഫലം, പ്രത്യേകിച്ചും നെഗറ്റീവായ ഊർജത്തിന്റെ പ്രഭാവം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൂട്ടിയിടാൻ പാടില്ല എന്ന കാര്യമാണ്. ഇപ്രകാരം കൂട്ടിയിടുന്നത് നിങ്ങൾക്ക് ദോഷകരമാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ വസ്ത്രങ്ങൾ കഴുകേണ്ടത് അനിവാര്യമാണ്. അലക്കിയിടുക. ഒരിക്കലും ഈ ഒരു വസ്ത്രം കൂട്ടിയിടാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ശുഭവസ്ത്രം തന്നെ ഇന്നേ ദിവസം നിങ്ങൾ തീർച്ചയായും അണിയേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു കാര്യം, ഇന്നേ ദിവസം ഒരിക്കലും ദേഷ്യപ്പെടരുത് എന്ന കാര്യമാണ്. നിങ്ങൾക്ക് പലവിധ പ്രയാസങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാകാം. ചില സമയങ്ങളിൽ ദേഷ്യം അനിയന്ത്രിതമായി വന്നു ചേരാം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമാണ്. ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരുന്ന ഇന്നേ ദിവസം അത് ശരിയായ രീതിയിൽ നിങ്ങളിലേക്ക് വരാതിരിക്കുവാൻ കാരണമായി തീരാം. അതിനാൽ തീർച്ചയായും ദേഷ്യം പൂർണ്ണമായും ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകണം. നുണ പറയാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം. നുണ പറയുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറാം. ഭഗവത് പ്രീതി നഷ്ടമാകുന്നതിന് ഇന്നേ ദിവസം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെയാണ് തിരിച്ചടിയായി ഭവിക്കുക. ഇന്നേ ദിവസം നിങ്ങൾ അമിതമായ സംസാരങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ സംസാരങ്ങൾ നിങ്ങൾക്ക് ദോഷം ചെയ്യും. അതിനാൽ അത്തരം കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾ ഒഴിവാക്കുക. മുതിർന്നവരെ എപ്പോഴും ബഹുമാനിക്കേണ്ടതാണ്. മുതിർന്നവരെയും സ്ത്രീകളെയും തീർച്ചയായും നിത്യവും ബഹുമാനിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് നിങ്ങളിൽ നിന്നും നഷ്ടമാവുക. അതിനാൽ തീർച്ചയായും ആ ഒരു കാര്യത്തിനും വളരെയധികം പ്രാധാന്യം നൽകണം. മുതിർന്നവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. ഇന്നേ ദിവസം മറ്റൊരു വ്യക്തി നിങ്ങൾ മൂലം വിഷമിക്കുന്നത് അത് ദോഷകരമായി ഭവിക്കും എന്നതാണ് വാസ്തവം. ഇന്നേ ദിവസം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടതായ ആ ഈശ്വരാധീനം നിറഞ്ഞു നിർത്തുവാൻ അല്ലെങ്കിൽ അകന്നു പോകാതിരിക്കുവാൻ നിങ്ങൾ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. പകലുറക്കം പാടുള്ളതല്ല. പ്രത്യേകിച്ചും വ്രതം അനുഷ്ഠിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇന്നേ ദിവസം പകൽ ഉറങ്ങാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടതായ ആ അനുഗ്രഹം അല്ലെങ്കിൽ ഏകാദശിയുടെ ഫലം തന്നെയാണ് നഷ്ടമാവുക. ജീവിത സാഹചര്യങ്ങളാൽ ഉറങ്ങുന്നവരാണ് എങ്കിൽ അഥവാ പകലാണ് ഉറക്കം നിങ്ങൾക്ക് സാധിക്കുന്നു എങ്കിൽ ആകാം. എന്നാൽ ഏകാദശി വ്രതം എടുക്കുന്നവർ ആ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മൃഗങ്ങളെ, പക്ഷികളെ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി മാറും. ഇന്നേ ദിവസം പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജലവും ആഹാരവും നൽകുന്നത് ഭഗവത് പ്രീതി ഇരട്ടിക്കുന്നതിനും സഹായകരമാണ്. അതിനാൽ സാധിക്കുന്നവർ ആ ഒരു കാര്യം ചെയ്യുക. ഇന്നേ ദിവസം വിളക്ക് തെളിയിച്ചതിന് ശേഷം തുളസി ദേവിയെ വണങ്ങുന്നത് ഏറ്റവും ഉത്തമമാണ്. എന്നാൽ ഇന്നേ ദിവസം ഒരിക്കലും തുളസിക്ക് ജലം അർപ്പിക്കാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. അർഹതപ്പെട്ടവരെ സഹായിക്കാതിരിക്കരുത്. സഹായം ആര് തന്നെ അഭ്യർത്ഥിച്ച് നിങ്ങളുടെ മുൻപിൽ വന്നാലും അവരെ നിങ്ങൾ സഹായിക്കേണ്ടതായിട്ടുണ്ട്. അവർ അർഹരായിരിക്കണം എന്നുള്ളതാണ്. കേടായ പാത്രത്തിൽ ഇന്നേ ദിവസം ഭക്ഷണം കഴിക്കുകയോ പാചകം ചെയ്യുകയോ ചെയ്യരുത്. അത് ഗരുഡപുരാണ പ്രകാരം വളരെ ദോഷകരമാണ്. നെഗറ്റീവായ ഊർജങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് അത്തരം ആഹാരം അഥവാ ആ പാത്രങ്ങളിൽ പാചകം ചെയ്യുന്ന ആഹാരം. അതിനാൽ അവ നിങ്ങൾ കഴിക്കുന്നത് നിങ്ങൾക്ക് ദോഷകരമായി തീരും. അതിനാൽ ഇത്തരം പാത്രങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. കീറിയ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കുന്നതും നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടതായ അനുഗ്രഹങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമായി തീരും.
അതിനാൽ അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുക. ഞാനിവിടെ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന, ചെയ്യാതിരിക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവ വീടുകളിൽ നിന്നും ഇന്നേ ദിവസം ഒഴിവാക്കുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശരിയായ രീതിയിൽ വ്രതമനുഷ്ഠിക്കുക. വ്രതമനുഷ്ഠിക്കേണ്ടതായ രീതിയെക്കുറിച്ചും വിശദമായ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും ശ്രമിക്കണം.